നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മകൾ അവന്തിക സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ ഉയരുന്നത് കേസെടുക്കേണ്ടതിന്റെ ആവശ്യകതയാണ്. മദ്യപിച്ചെത്തി തന്റെ അമ്മയെ തല്ലുമായിരുന്നു എന്നാണ് അവന്തിക വ്യക്തമാക്കുന്നത്. കോടതിയിൽ നിന്നും തന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ചെന്നൈയിലെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും ഭക്ഷണം പോലും നൽകിയില്ലെന്നും അവന്തിക പറയുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയായിരുന്നു കുട്ടിയുടെ പ്രതികരണം. തന്റെ അമ്മയ്ക്കും കുടുംബത്തിനുമെതിരെ വ്യാജ ആരോപണങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അച്ഛൻ തോറ്റുപോയി എന്ന മറുപടിയുമായി ബാലയും എത്തി. അതിനിടെ ബാലയ്ക്കെതിരെ അവന്തിക ഉന്നയിച്ചത് ഗുരുതര ക്രിമിനൽ സ്വഭാവമുള്ള ആക്ഷേപമാണ്. കേരള പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന വകുപ്പുകൾ ഇതിലുണ്ട്. കോടതിയിൽ നിന്നും തന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയി ചെന്നൈയിലെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും ഭക്ഷണം പോലും നൽകിയില്ലെന്നും അവന്തിക പറയുമ്പോൾ അത് ഗുരുതര ക്രിമിനൽ കുറ്റമാണ്. കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്നത് പോലും പോക്സോ കേസായി മാറും. കേസെടുക്കേണ്ടതാണെന്നും വിലയിരുത്തലുകളുണ്ട്. ബാലാവകാശ കമ്മീഷനും നിയമ നടപടികളിലേക്ക് കടക്കാം. എന്നാൽ ഇത്തരത്തിലൊരു വീഡിയോയിൽ പലരും ബാലയെ സപ്പോർട്ട് ചെയ്താണ് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ഇതിൽ കുട്ടി പറയുന്ന കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് പോലും കമന്റുകൾ വന്നതായി കാണാം. അതേസമയം വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷ് തയ്യാറാകുന്നില്ലെന്നും തന്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി നടൻ ബാല ആരോപിച്ചിരുന്നു. അച്ഛൻ എന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്നും ബാല ഈയിടെ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെയാണ് അവന്തിക സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നത്. മകളുടെ ആരോപണത്തിൽ ഇപ്പോൾ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബാല. മകളോട് തർക്കിക്കാൻ താനില്ലെന്നും ഇനിയൊരിക്കലും അരികിൽ വരില്ലെന്നുമാണ് ബാല പറഞ്ഞത്. നിന്നോട് തർക്കിക്കാൻ ഞാൻ ഇനിയില്ല. എന്തായാലും നീ പറഞ്ഞതിൽ പോസിറ്റീവായ കാര്യം പറയാം. My father എന്ന് പറഞ്ഞല്ലോ. നീ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ എന്നെ വിട്ട് അകന്നുപോയി. ഭക്ഷണം പോലും തരാതെയായിരുന്നുവെന്ന് പറഞ്ഞു. നീ ജയിക്കണം. ആശുപത്രിയിൽ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ നീ മറ്റുള്ളവരുടെ നിർബന്ധം കാരണമാണ് വന്നതെന്ന് പറഞ്ഞിരുന്നു. നീ വന്നതുകൊണ്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നീ അന്നേ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതൊന്നും സംസാരിക്കാൻ ഞാനിവിടെ ഉണ്ടാകില്ലായിരുന്നു. ഞാൻ കരുതി ഞാനും നിന്റെ കുടുംബമാണെന്ന്. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ അരികിലേക്ക് വരരുത് എന്നാണ് പറഞ്ഞത്. ഇല്ല, ഇനി ഞാൻ ഒരിക്കലും വരില്ല. എല്ലാ ആശംസകളും. നന്നായി പഠിക്കണം, വലിയ ആളാകണമെന്നും പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു ബാല. ഇവിടെ ആരുടെ ഭാഗത്താണ് ശരി തെറ്റുകളെന്ന് തീരുമാനിക്കേണ്ടത് പുറമേ നിന്നുള്ള കാഴ്ചക്കാരല്ല.
പബ്ലിക് ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന വാർത്താ ചാനലായതിനാൽ വി എം ടി വി ന്യൂസിൽ പ്രവർത്തിക്കുന്നവർ പബ്ലിക് ട്രസ്റ്റിന്റെയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും മീഡിയ യൂണിയൻ സംഘടനയായ കെ എം പി യു പ്രവർത്തകരും ഉൾപ്പെടെയാണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തതിനു ശേഷം അതിന്റെ യാഥാർത്ഥ്യവും തുടർ നടപടികളും അറിയുന്നതിനു വേണ്ടി മുഖ്യമന്ത്രിക്കും വേണ്ടപ്പെട്ട അധികാരികൾക്കും പരാതികൾ നൽകുന്നതാണ്. സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും സത്യം വ്യക്തം കൃത്യമായി V M T V news എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിക്കുന്നു. മറ്റു ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.